നാളെ ജനുവരി 14 സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മകരവിളക്കിനെ തുടർന്ന് ഏതൊക്കെ ജില്ലകളാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്ന. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ശബരിമല മകരവിളക്ക് മഹോത്സവം പ്രമാണിച്ച് പത്തനംതിട്ട ജില്ലയിൽ ജനുവരി 14-ന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടറാണ് അവധിക്ക് ഉത്തരവിട്ടിരിക്കുന്നത്. ജനുവരി 15 വ്യാഴാഴ്ചയും പത്തനംതിട്ടയിൽ പൊങ്കൽ അവധിയും നൽകിയിട്ടുണ്ട്. ഇതോടെ ജില്ലയിൽ തുടർച്ചയായിട്ടുള്ള 2 ദിവസം അവധി ലഭിക്കും. മകരവിളക്ക് ദിനമായ നാളെ പത്തനംതിട്ട ജില്ലയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പൊതുപരീക്ഷകൾ, സർവകലാശാല പരീക്ഷകൾ എന്നിവയ്ക്ക് മാറ്റമുണ്ടാകില്ല. അവശ്യ സർവീസുകൾ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കും ഈ അവധി ബാധകമല്ല എന്ന് കളക്ടറുടെ ഉത്തരവിലുണ്ട്. മകരവിളക്ക് ദിനത്തിൽ ശബരിമലയിലേക്കും തിരുവാഭരണ പാതയിലേക്കും എത്തുന്ന തീർത്ഥാടകരുടെ തിരക്കും ഗതാഗത നിയന്ത്രണങ്ങളും കണക്കിലെടുത്താണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം തൈപ്പൊങ്കൽ പ്രമാണിച്ച് സംസ്ഥാനത്തെ 6 ജില്ലകൾക്കാണ് അവധി. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക കലണ്ടർ പ്രകാരമാണ് കേരളത്തിന്റെ പൊങ്കൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലക്കാർക്ക് അപ്പോൾ കുട്ടികൾക്ക് 2 ദിവസം അവധി ലഭ്യമായിരിക്കുകയാണ്. ഇതോടുകൂടി വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം വരും ദിവസങ്ങളിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകളും അവധി അപ്ഡേറ്റ്സുകളും അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.